3 മണിക്കൂർ തുടർച്ചയായി പെയ്ത മഴ കൊച്ചി നഗരത്തെ വെള്ളത്തിലാക്കി. MG റോഡിലും ഇടപ്പള്ളിയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മധ്യ കേരളത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും നൽകിയിട്ടുണ്ട്.
വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ കൊച്ചി നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിലെല്ലാം പതിവ് പോലെ വെള്ളക്കെട്ട് രൂപം കൊണ്ടു. ഇടപ്പള്ളി, MG road, Kalamassery, Vyttila മേഖലകളിൽ വെള്ളക്കെട്ടിനൊപ്പം ഗതാഗതക്കുരുക്കും രൂക്ഷമായി. കൊച്ചി ഇൻഫോ പാർക്കിൽ ശക്തമായ മഴയിൽ വെള്ളക്കെട്ടിൽ മുങ്ങി വാഹനങ്ങൾ തകരാറിലായി. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി നടപ്പിലാക്കുന്ന ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ 3-4 ഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ 3 മാസം മുമ്പ് ജില്ലാ ഭരണകൂടം വിലയിരുത്തിയിരുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
ഈ വെള്ളക്കെട്ടിന് എന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാകും. ഭയങ്കര കഷ്ടമാണ്. ഇവർക്കറിയാവുന്നില്ല, ആ മുല്ലശ്ശേരി കനാൽ റോഡൊക്കെയാണ് പണി എത്ര നാളായി പണിയായിട്ടിരിക്കുന്നത്, അത് പൂർത്തീകരിക്കുന്നില്ല. അത് പൂർത്തീകരിച്ചെങ്കിലും ഒരു പരിധി വരെ ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം കണ്ടെത്തിയേനെ. ഇത് നോക്കി, നിങ്ങൾ നോക്കിയേ, വെള്ളം എന്ന് പറഞ്ഞാൽ അരയാൽ പൊക്കത്തിൽ വെള്ളം നിൽക്കുന്നത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ബാക്കി ഇനി എന്തായിരിക്കും? ഈ തുടക്കം ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും? വളരെ കഷ്ടമാണ്.
മൊത്തം മുങ്ങി. ഇപ്പം നോർത്തിൽ നിന്ന് ഞാൻ വന്നത് തന്നെ ഒരു കണക്കില്ല. ഇപ്പം ഈ വഴി തന്നെ ഒരു 3 വഴി എടുത്തിട്ടാണ് ഇങ്ങോട്ട് എത്താൻ പറ്റിയത്. ഇപ്പം ഒരു മണിക്കൂർ മഴ പെയ്തിട്ട് ഇങ്ങനെ. അപ്പം നല്ലൊരു മഴ പെയ്താൽ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പോലും പറ്റില്ല ഇതിലെ. അതും ഒക്കെ വേസ്റ്റ് വെള്ളമാണ് കാലയിലടിക്കണം.
മുല്ലശ്ശേരി കനാലിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനം, KSRTC bus stand, MG road, PT Usha road എന്നിവിടങ്ങളിലെ കാനകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. എന്നാൽ ഇപ്പോഴും വെള്ളം ഒഴുകിപ്പോവാത്ത അവസ്ഥയിലാണ്. 3 മാസം മുമ്പുള്ള ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയപ്പോൾ എല്ലാം സജ്ജം എന്നുള്ള മറുപടിയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. എന്നാൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? കൊച്ചിയിൽ ആദ്യത്തെ മഴയ്ക്ക് തന്നെ കൊച്ചിക്കാർ മുങ്ങിയിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ കാലവർഷം ശക്തിപ്പെട്ടാൽ എന്താവും അവസ്ഥ എന്നാണ് അവർ ചോദിക്കുന്നത്. ക്യാമറമാൻ CS ബൈജുവിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കൊച്ചി.